Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു ദിവസത്തെ യാത്രകളും കുറേ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ ഒരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 6 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇറങ്ങി ഇറങ്ങി വന്നപ്പോൾ ഇത്രയൊക്കെ താമസിച്ചു. നല്ല വെയിലും വന്നേ. നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ മാമനെ നാത്തൂൻ്റെ വീട്ടിലോട്ടാക്കി. പിന്നെ ടയറിന് ഒന്ന് കാറ്റൊക്കെ അടിച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാറിലിരുന്നു. ഹസ്ബൻഡ് പോയി മേടിച്ചിട്ടൊക്കെ വന്നു. ഇനി ഇതേ ഞങ്ങൾ യാത്ര തുടങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പം ഹസ്ബൻഡ് മാറിയിട്ട് ഇനിയിപ്പോൾ കുറേ നേരം മോനാണേ ഓടിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഉത്തരവാദിത്തം കൂടുതലാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഇരിക്കണം. കാരണം കുറച്ചും കൂടി എക്സ്പീരിയൻസ് ഒക്കെ ആവാനുണ്ട്. ഒരു ഇതേപോലൊരു യാത്രയൊക്കെ പോകുമ്പോഴാണ് കേട്ടോ ഒരു ട്രെയിനിങ് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞാൽ 2-3 കാര്യങ്ങളായിട്ട് പോവാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് പോവാണ്. എൻ്റെ കസിൻ ബ്രദർ, അതായത് അമ്മയുടെ ചേച്ചിയുടെ മോൻ, ആങ്ങളയുടെ വീട് പാലുകാച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയൊക്കെ ആയപ്പം അവിടെ ഒന്ന് പോകണം. പിന്നെ ഹസ്ബൻഡിൻ്റെ അത്തയുടെ വീട്ടിലും കസിൻ്റെ വീട്ടിലും അതൊക്കെ നമ്മൾ പോകുന്ന വഴിക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ കയറണം, പിന്നെ എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ കയറണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഉണ്ടല്ലോ ഈ ഓണാഘോഷത്തിനുമായി ഭാഗമായിട്ട് അവിടെ ഇവിടെ ആയിട്ട് ഇതുപോലെ ഒത്തിരി കാഴ്ചകളൊക്കെ കാണുന്നുണ്ടായിരുന്നു, കാർണിവലും ഒക്കെ. അപ്പം ഞങ്ങളിവിടെ സ്ഥിരം കിളിമാനൂർ ആര്യാസിലാണ് കയറുന്നത് കേട്ടോ. ഈ വഴി നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇത്രയും ലേറ്റായിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഫുഡ് റെഡിയാക്കിയിട്ട് ഇറങ്ങുള്ളായിരുന്നേ. അപ്പം നമ്മളിപ്പം മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ കടയിൽ. ശരിക്കും പറഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ റോഡിലാണ് ഇട്ടിരുന്നത്. അത് മാത്രമല്ല, ഇന്നിപ്പം കുറേ യാത്രകളൊക്കെ ഉണ്ടല്ലോ. ആൾക്കാരെല്ലാവരും തന്നെ വെക്കേഷനും കാര്യങ്ങളായതുകൊണ്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിലും അമ്പലങ്ങളിലും അല്ലാതെ കുറേ ടൂറിസ്റ്റ് പ്ലേസിലും ഒക്കെ പോവാണ്. അങ്ങനെ ഞങ്ങൾ മസാല ദോശയൊക്കെ കഴിച്ചു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഓപ്പൺ കിച്ചണാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് തന്നെ കാണാം, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്. അപ്പം വാമനപുരം 6 പാസ് ചെയ്തു. ഈ ശാസ്താ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് കേട്ടോ അത്തയുടെ വീട്. അപ്പം ഇവിടെ വന്ന് അകത്ത് കയറിയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. ആ വഴി താഴെ പോയാൽ വാമനപുരം 6 കേട്ടോ. ഇവിടെ വരുമ്പോൾ എപ്പോഴും ഹസ്ബൻഡ് ഇങ്ങനെ പറയും, പണ്ട് ഇവിടെ വന്നതും കൊച്ചിലെയൊക്കെ ആറിലൊക്കെ പോയി കുളിച്ചതും കസിൻസുമായിട്ടൊക്കെ ഒരുമിച്ചുള്ള ആ സ്കൂൾ അടച്ച സമയത്തൊക്കെ ഉള്ള കുറേ കഥകളും കാര്യങ്ങളൊക്കെ എപ്പോഴും പറയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കസിൻ്റെ വീട്ടിലെത്തി. അവിടെ കുറേ സമയമുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ചേട്ടനും ആ ചേച്ചിയും മാത്രമേ ഉള്ളൂ, മോളില്ല. അവൾ ചിറ്റയുടെ കൂടെ ബാംഗ്ലൂർ പോയി. അവൾക്കൊക്കെ കിട്ടിയ ട്രോഫിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാണ്ടല്ലോ, ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെച്ചേക്കുവാണ്. ഇഷ്ടമാതിരി ചെടികൾ, ഇഷ്ടം പോലെ ചെടികൾ. അപ്പോൾ കുറച്ച് ചെടിയൊക്കെ ഞാനിവിടെ നിന്ന് എടുത്തേ.
അങ്ങനെ നല്ല അടിപൊളിയായിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ വെറ്റിലയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തു. പിന്നെ ഒരു പ്രത്യേകതയുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അപ്പം അത് ചേട്ടനാണ് പറഞ്ഞത്, അവരുടെ മുറ്റത്ത് ഇതേപോലൊരു മരം നിപ്പുണ്ട്. ഇത് വീടിൻ്റെ സൈഡിലാണ്, അവിടെയും കുറേ ചെടികളുണ്ട്. അപ്പം അത് ഞാനിങ്ങനെ പോയി എടുത്തു. അപ്പം ഈ ഒരു ചെടിയിലാണ് കേട്ടോ അങ്ങറ്റത്തൊരു കിളി കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടെ കൂടെ സന്ധ്യയൊക്കെ ആകുമ്പം കുഞ്ഞു കിളിയൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പം തന്നെ ഒരു കിളി ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് പെട്ടെന്ന് അങ്ങ് പോയി. പിന്നെ നല്ല വെയിലുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മേളിലെ ആകാശത്തോട്ട് നോക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ല വെയിലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. അപ്പം എത്രയൊക്കെ ആയാലും ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ നാട്ടിലോട്ട് വരുമ്പം ഒരു മനസ്സിനുള്ളിലൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് എനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും അവരവരുടെ നാട്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു നെഞ്ചിനകത്തൊരു വെപ്രാളവും ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പം കഴക്കൂട്ടമൊക്കെ പാസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇവിടെ മൊത്തവും ഫ്ലാറ്റുകളും പിന്നെ ടെക്നോ പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഫുള്ള് ഫ്ലാറ്റുകളും കാര്യങ്ങളും അവരുടെ തന്നെ ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലുലുവിൻ്റെ അടുത്തൊക്കെ എത്താറായി. അപ്പോൾ ലുലുവിലൊക്കെ വന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ കുറേ യാത്രകളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്. അപ്പം ഇത് ആക്കുളമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ടൊന്നും പോയിട്ട് പോലും ഇല്ല. തിരുവനന്തപുരം ജില്ലയിലാണ് ഞാൻ താമസിച്ച് ജനിച്ച് വളർന്നതെങ്കിൽ പോലും അവിടുത്തെ കുറേ സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ വർഷങ്ങൾക്ക് മുന്നേ എങ്ങാണ്ട് പോയതാണ്. ഇത് ലുലു ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. നാത്തൂൻ്റെ വീട്ടിലൊക്കെ വന്നപ്പം നാത്തൂന്മാരും ഞാനും നാത്തൂൻ്റെ മക്കളും ഒക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളിതേ അവിടെ വന്നു. അപ്പോൾ ഇവിടെ വീടൊക്കെ കുറേ അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം രണ്ടുപേരും വർക്ക് ചെയ്യുവാണേ. മേളിൽ ഇതേപോലെ ഒരു ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയറി ഇരുന്നതാണ്. ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഏറ്റവും മുകളിൽ ഇതേപോലെ ഒരു അലക്കുകല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴോട്ട് വരുവാണ്. അപ്പം ഈ ഒരു ഏരിയ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇച്ചിരി തണുപ്പും കൂടെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. അപ്പോൾ സോഫയും ഡൈനിങ് ടേബിളും കാര്യങ്ങളും ഒന്നും സെറ്റാക്കിയിട്ടില്ല. കാരണം രണ്ടുപേർക്കും ജോലിയുള്ളതാണേ. അതുകൊണ്ട് മാത്രമല്ല പിന്നെ കൊച്ചു കുട്ടികളൊക്കെയാണ്, അവർക്ക് എല്ലാ കാര്യങ്ങളും കൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതിൻ്റെ കൂടെ ഈ കാര്യങ്ങൾ നോക്കണം. അപ്പം ഇനി കുറേ കൂടെ അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. അങ്ങനെ ദേ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ ഒരു സിമി എന്നാണ് കേട്ടോ പേര്, ആങ്ങളുടെ വൈഫിൻ്റെ സിമിയുടെ നൊസ്റ്റു ഓർമ്മകളിലിങ്ങനെ തങ്ങി നിൽക്കുന്ന ചില്ലി ചിക്കനും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇതാണ് കേട്ടോ ആങ്ങളുടെ മക്കളുമാർ. അപ്പം ഈ ഒരു മോളൂസ് ഉണ്ടല്ലോ, എൻ്റെ ഏറ്റവും വലിയൊരു പിന്നെ ഫാനാണ് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ എല്ലാ വീഡിയോ അവൾക്ക് കാണണം. അവളെപ്പോഴും പറയുമെന്ന് TV-ക്കകത്ത് വീഡിയോ ഇട്ട് കൊടുക്കാനായിട്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ സന്ധ്യയായി. ഇപ്പോൾ തന്നെ ഏകദേശം 5:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പെരിയമ്മയുടെ വീട്ടിൽ, അതായത് അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലോട്ട്, വല്യമ്മയുടെ വീട്ടിലോട്ട് വന്നു. അപ്പം ആ വല്യമ്മ അപ്പോഴത്തേക്കും ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നേ. പിന്നെ അവിടെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഫോണിൻ്റെ ചാർജ് അങ്ങ് തീർന്നു പോയേ. തീരാറായി. ഇനി എനിക്ക് കൊട്ടാരക്കര എത്തണമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഇവിടെ ചേച്ചിയുടെ മോളുടെ മോളെ കളിപ്പിച്ചുകൊണ്ടൊക്കെ കുട്ടികൾ കുറേ സമയം ഇവിടെ ഇരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഇതേ നമ്മുടെ നിയമസഭാ മന്ദിരമൊക്കെ പാസ് ചെയ്ത് ഇങ്ങനെ പോവാണ്. തൊട്ടടുത്ത് PMGയിൽ തന്നെ ഹനുമാൻ ക്ഷേത്രമുണ്ട്. നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഭഗവാനാണ്, എല്ലാ വിജയങ്ങളും തരുന്ന ഭഗവാനാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ യാത്രയൊക്കെ കഴിഞ്ഞു. യാത്രയൊക്കെ ആയതുകൊണ്ട് പതുക്കെയാണ് കേട്ടോ വണ്ടി ഓടിച്ചത്. അങ്ങനെ കൊട്ടാരക്കര എത്തി. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോയി 10 മണിയായി. വീട്ടിൽ പോയി ഫുഡ് ഉണ്ടാക്കുന്ന ഒന്നും നടക്കത്തില്ല. അങ്ങനെ നമ്മളത് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയൊക്കെ ഓർഡർ ചെയ്തു. കൂടുതൽ സംഭവങ്ങളൊന്നും ചെയ്യാനൊന്നും നിന്നില്ല, കാരണം അത്രയും സമയവും പോയി. തന്നെ എല്ലാവർക്കും അങ്ങനെ വിശപ്പും വലുതായിട്ടില്ലായിരുന്നേ, അതുകൊണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക്. നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കുറേ കുറേ റെസിപ്പീസും കാര്യങ്ങളും ഒക്കെ നമ്മുടെ വീഡിയോയിൽ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും വരാം. Thanks for watching.